ആ, ഇതാര്? കദീസാത്തെ, സുഖല്ലേ?
ആ, സുഖാണ് അയ്മുട്ടിയ, അങ്ങനെ പോണേ. അല്ല, ഇജ ഉടുക്ക?
ഞാൻ പീടീക്കേ, നോമ്പൊക്കല്ലേ, അപ്പൊ കുറച്ച് ഫ്രൂട്ട്സ് ഒക്കെ വാങ്ങാൻ പോവുകയാണ്. അല്ല, നിങ്ങൾ എന്താ ഉണ്ടാക്കണ നോമ്പറക്കുമ്പോ?
കുറച്ച് പൊറാട്ടയും കുറച്ച് പത്തിരിയും കുറച്ച് ബിരിയാണിയും അങ്ങനത്തെ കുറച്ച് കുറച്ചീച്ചൊക്കെ ഉണ്ടാക്കണം.
ഇങ്ങളെ പെരിയില് നിങ്ങൾ ഒറ്റക്കന്നല്ലേ ഉള്ളൂ?
ആ, എന്തിയാ?
ഏയ്, ഒന്നുമില്ല.
ആ, അല്ല, അന്റെ പെണ്ണുങ്ങളില്ലേ അവിടെ?
ആ, ഉണ്ടേ.
ആ, ഇന്നാലേ ഞാനൊന്ന് അങ്ങോട്ട് പോയോക്കട്ടെ.
ആ, ആയിക്കോട്ടെ, ഇന്നാ ശരി.
എടി സൂറാബിയ, സൂറാബിയ, പടച്ച തമ്പുരാനെ, ഇതാരാ? കദീസാത്തെ? ആ, ഞാൻ തന്നെയാടി. എവിടേനി? കൊറേ ആയല്ലേ കണ്ടിട്ട്. ഞാൻ ഇവിടെ ഇല്ലേനടി, ഞാൻ അങ്ങ് ഗൾഫിലേനി. അല്ലാ, അതൊക്കെ എപ്പോ? അതൊന്നും പറയണ്ട, അതൊക്കെ പോവണ്ടി വന്നു ഇബളെ. അത് ശരി. അല്ല, ഇന്നെന്താ നോമ്പർക്കുമ്പോ ഉണ്ടാക്കണേ? എന്താന്നൊന്നും അറിയില്ല കദീസാത്ത. അയ്മുട്ടിയാക്ക പീടിക്ക് പെയ്ക്കണേ, ഇനി എന്തെങ്കിലൊക്കെ ആയിട്ട് വരും. ഹാ, അല്ല കദീസാത്ത, ഇങ്ങളെന്താ നോമ്പർക്കുമ്പോ ഉണ്ടാക്കണേ? എന്തെങ്കിലൊക്കെ ഉണ്ടാക്കണേ. എന്തെങ്കിലും ഒന്ന് പറഞ്ഞ വല്ല പത്തിരിയോ കോഴിയോ ആടോ പോത്തോ അങ്ങനത്തൊക്കെ. ഹാ, ഇന്നാ പിന്നെ ഞാനങ്ങട്ട് പോട്ടെ, എനിക്കവിടെ കൊറേ പണിണ്ട്. ആ, ആയിക്കോട്ടെ, ഇജന്റെ പണി എടുത്തോ. അല്ല, ഇങ്ങള് കേറുന്നില്ലേ? ഇല്ലടി, ഞാനും പോവാ, ഇനി പിന്നെ വരണ്ട്. ഹാ, ഇന്നായിക്കോട്ടെ.
ഏ, എന്താ ഒരു സൗണ്ട്? എന്റെ അമ്മേ, ഇത് ബോംബാണല്ല. ഒരു മിനിറ്റിന്റെ ഉള്ളിൽ ഇത് പൊട്ടും. ഇത് ഇവിടെ വെച്ചാ ശരിയാവൂല, ഫുള്ള് പൊട്ടിത്തെറിച്ചും. ആ കൊലത്ത് കൊണ്ടുപോയിടാ.
എടാ മുട്ടിയെ.
എന്താ കദീസാത്ത?
ഇജ് നോമ്പൊറക്കാനുള്ള സാധനങ്ങളൊക്കെ വാങ്ങില്ലേ?
അത് പിന്നെ കദീസാത്ത.
ഇങ്ങട്ട് കൊണ്ടടാ അവിടുന്ന്.
കദീസാത്ത, അത് ബോംബാണ്, അവിടെ ഇട്ട് വണ്ടിക്കോളി.